ഹലോ ഗേ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്നാ നല്ല സൊല്ലേ ആ അപ്പോഴേതാ ഓക്കേ വാ ഓക്കേ സപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് അതായത് സൗഫിതയുടെ ചാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ സനക്കുട്ടി മിയാസുണ്ട് നമ്മളെ കൂടെ ഇന്ന് അപ്പൊ ഇന്നത്തെ വീഡിയോ അവരോടൊപ്പമാണ് കേട്ടോ അപ്പൊ നമ്മളെ ഡെയിലി ഇൻട്രോ വ്യത്യാസമാക്കിയിട്ട് വേറെ ടൈപ്പിലുള്ള സ്വാഗതമാണ് നമ്മൾ പറഞ്ഞത് ഓക്കെ ചലഞ്ച് ഉണ്ടോ അപ്പൊ എന്താ ചലഞ്ചൊക്കെ ഉണ്ടെന്ന സാധനം പറയണ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവരോടൊപ്പം എന്താന്ന് വെച്ചാൽ ഇവിടെ ഞാനൊന്ന് മലയാളം പഠിപ്പിക്കാൻ പോകുന്നത് ഇങ്ങോ രണ്ടാളേക്ക് മലയാളം ശരിയാ മലയാളം കത്തിക്കിട്ട് പോകര ശരിയാ എനിക്ക് തമിഴ് തമിഴ് ആ നീ ശരിയാ അപടിയാ അപ്പോള് പറഞ്ഞത് എനിക്ക് ഓൾറെഡി തമിഴ് തരും പിന്നെ എന്തിനാ എന്നെ തമിഴ് പഠിപ്പിക്കുന്നത് എന്നാണ് മലയാളം തരിയാത്തില്ലേ തരീമാ ഓക്കേ ശരി ഞാൻ കൊഞ്ചാര മലയാളത്തിൽ മലയാളത്തിൽ വാക്ക് മലയാളം சொல்லி சொல்லி കേക്കறேன் നോക്ക മലയാളം പഠിപ്പിക്കാൻ പോവാണ് ഓക്കെ ഉനക്ക് തരും മാഡം മലയാളം എന്നിട്ട് അതെ അതില്ലേ പർവ്വതി പാട്ട് പാട് അതിലൊന്നും ആരംഭിക്കണം പാട്ട് പാടറ പാട്ട് പാടിച്ചു മക്കളെ ഒരു ജെ സി വി ഇന്നലെ സൗഫിത്തൊടുത്തതാണ് ഏട്ടാ ഇതിന്റെ മറ്റേ നോക്കട്ടെ കാട്ടിയാ രണ്ട് രണ്ടാക്കിറ്റ് കൊണ്ടുവന്നിരിക്കാണ് ആ കുറെ നൂലിന്റെ നമ്മടെ കഷണുണ്ടല്ലോ നൂലിന്റെ പീസ് അതൊക്കെ ഇങ്ങനെ വണ്ടിയിൽ തടി കെട്ടണ മാതിരി ഇങ്ങനെ ഈ ഒരു ബക്കറ്റിൽ വെച്ചിട്ട് കയറ്റി കളിച്ചോണ്ടിരിക്കാണ് രണ്ടാളും ഓക്കെ ഞാസ് ഫസ്റ്റ് ഓൻകിട്ടതാ കേറെ ഇപ്പൊ തമിഴിൽ ഓ പേര് കേക്കും അല്ലെ അത് മലയാളത്തിൽ എന്നെ കേക്കും നീപ്പൂടേ

അണ്ണാക്ക് അന്താഅ പങ്കിട്ട് പാറ അന്താ മരത്തില് അണ്ണാൻക്ക് എന്നാല് എന്നാല് നീല്ലു എന്താ തമിഴില് അണ്ണാൻക്ക് അനിലാ മക്കളെ അനിലിന്ന് പറ നാട്ടിലെ ആൾക്കാരെ പേരാട്ടോ അനി അണ്ണാനിക്ക് അനില് അപ്പൊ എലിക്ക് എന്ന സുനിൽ എലിതാല് എന്താ പൂച്ചക്ക് എന്നാ പൂനെ ആ അപ്പൊ പൂനെ മഹാരാഷ്ട്ര അതൊക്കെ ഇണ്ടില്ലേ

മുപ്പത്തിയാറാന്താ അണാന്താന കൂപടണോ ഒരൊക്കെ മുപ്പത്തി ആറ് വയസ്സിനെ അണ്ണാന്താ കൂപ്പിടണം ശരിയാ ഏ കടിക്കാത്തറ ഇത് ഇത്രേ നേരം ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കട്ടെ ഇത്ര നേരം ആരും മണ്ണുണ്ടോ അവിടെ മണ്ണിലായിരുന്നു നീ ആ ഔട്ടായിട്ടോ ഗെയിമിന്ന് നീ ഗെയിമിന്ന് ഔട്ട് ഓക്കേ വാ നീ ഔട്ടായി പോ കൊഞ്ചാളിങ്ക മലയാളികളെ കത്തിടണം ഇത് ഈ മണ്ണുണ്ടോ ഇവിടെ ഫുള്ള് ഇപ്പം തോണ്ടിയതാണ് ഈ ജെ സി ബി കൊണ്ട് ഇന്നലെ സൗഫിത്ത വാങ്ങിക്കൊണ്ട് എടുത്തു ജെ സി ബി ഒക്കെ അതുകൊണ്ട് ഇവിടെ നമുക്ക് മണ്ണ് കുഴിച്ച് അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടും ഇവിടെ ഇങ്ങനെ ഇവിടെ എവിടെയൊക്കെ ആയിട്ട് കൂട്ടിയിടും എന്നിട്ട് ആ സാധനം അത് എന്നാ വാഷ് പണിയാച്ചാ അത് വാഷ് പണിയാ ഞാൻ നോക്കുമ്പോണ്ട് പിന്നെ ഞാനോടെ പുതിയ വിലയിലായിരുന്നു അവിടെ നിന്ന് വന്നപ്പോൾ ഈ സാധനം ഞാനും ചൊക്കെ ഇങ്ങനെ കളിക്കാണ് അപ്പൊ ഞാൻ ചോദിച്ചത് വാഷ് ചെയ്ത് തന്നു വാഷ് പണിയാണോ വാഷ് പണി തരണേ അമ്മ എങ്കിൽ அம்மா எங்க போச்சு சப்பசேரி எவ்டு சப்பசேரி சப்பசேரி டே சப்பசேரி சப்பசேரியா சொல்லு சர்புள சேரி சொல்லு சர்பசேரி அப்படி சொல்லு சர்புள சேரியை கரெக்ட்டா சொல்லு யார் சொல்றன்னு பார்க்கல சர்பசேரி சர்புள சேரி சர்புள சேரி சப்பசேரி சொல்ற டே சர்புள சேரி சொல்லு சப்பசேரி சப்பசேரி சர்புள சேரி சப்பசேரி சேரி ட்ரிக் அடி சொல்லற ட்ரிக் அடி ஹே

നീ എന്നോതി ആ പേര് വരെ ശരിയാ എന്നാ ഇങ്ങനെ എന്ത് വിളയാടം വിളിക്കാനോ പിന്നെ ഇതിനുള്ളിൽ എടുത്തോക്കാട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ എടുത്തു എനിക്ക് ഇതിന്ന് ഈ ഒരു സാധനത്തിൽ ഇങ്ങനെ എടുത്തു വന്നതിന്റെ വന്ന് ഇവർ ഇവിടെ വന്ന് ഫസ്റ്റ് വീട്ടിൽ കയറിയപ്പോ

എപ്പടേ കൊല്ലത്ത് വന്നും സാപ്പി പോകട്ടും ഇന്ന ചലഞ്ച് സെല്ലി ഒരു ഗ്ലാസ് ഇല്ല ആ ഗ്ലാസ് ഇല്ല ആ അതില വന്ന് കോയിൻ വേണം ആ രണ്ട് ഗ്ലാസ് അതല്ല നീങ്ങ അണ്ട പക്ക തിരുമണം ഞാൻ ഇപ്പി ഇപ്പി സുത്തുമ്പോൾ ഞാൻ ഇപ്പി ഇപ്പി സുത്തിട്ട് ഏത് കറക്റ്റ് ആ കണ്ടുപിടിക്കുന്നീങ്ങാ നമുക്ക് വേണം അവങ്ങക്ക് എന്ന പ്രൈസ് എന്നത് കൊടുക്കും സെല്ലി നീ മുതല് പ്രൈസ് ഒല്ലേ അതിക്ക് അപ്പുറം എന്താ ഞാൻ വിളയടുവാ എന്ത പാറ് മക്കളെ ഒരാൾ വേരള് എന്നാ വേരളിയും ഇടാ ആ വേരളിയും ആണ് ഇപ്പൊ എന്താ ക്ലാസ് യും എന്ത്ളയും തിരിച്ചു ബേക്കില് സാധാരണ ഞാൻ നോക്കല്ലേട്ടോ ഇപ്പൊ എന്നോട് പറയാണ് വിളയാടാന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ ഇതൊക്കെയാണ് കുത്തിയേണ്ട രസം കുട്ടികളോടൊപ്പം ഇരുന്ന് ഇതൊക്കെ തന്നെ സന്തോഷ

ഇത് ഫസ്റ്റ് ഞാൻ ഇതിപ്പോ അതേ ക്ലാസ് തന്നെ ഉണ്ടാവുക വെച്ചോ

ഇവരുടെ പിന്നെ ഇവരെ മലയാളം പഠിപ്പിക്കാൻ നോക്കിയിട്ട് പിന്നെ ഞാനാ തമിഴ് പഠിച്ചത് ഞാൻ തമിഴ് പഠിച്ച് ഞാൻ മലയാളം പഠിച്ച് ഞാൻ തമിഴ് പഠിച്ചു ഇവരൊന്നും മലയാളം പഠിപ്പിക്കാനും പറ്റില്ല നീ അടുത്തവാട്ടി പിന്നെ എൻ്റെ കൂട്ടിൽ വരുമ്പോൾ മലയാളം കറക്റ്റാ പഠിക്കണം ശരിയാ ആ ഓക്കെ ഉണക്ക് മലയാളം തരീല്ലേ അപ്പം നീ ഇന്നെ കൊഞ്ഞ് പഠിക്കണം ശരിയാസ് അപ്പോൾ ഇതൊക്കെ തന്നെ എന്തടാ ഓക്കേ അപ്പം കുട്ടികളൊപ്പം ഇരുന്ന് കുറച്ച് നേരം അതൊക്കെ ചെയ്തു പിന്നെ സാധനമായിട്ട് ചലഞ്ച് ചെയ്തു യാറ് ചലഞ്ചിൽ വിൻ ആ ഞാൻ വിൻ അപ്പോ അപ്പോൾ ക്ലാസ് എടുത്തിട്ട് വന്നിട്ട് അപ്പൊ വീടിൻ്റെ അടുത്ത ക്ലാസ് അടുത്ത വീണ്ടും ഗെയിം കളിക്കാൻ അടുത്ത മൂന്ന് ക്ലാസ് ഒക്കെ ആയിട്ടാണ് വന്നിട്ട് അപ്പൊ ഇവർക്ക് ഞാൻ ഉണ്ടെങ്കിൽ ഇവർ എൻ്റെ കൂടെയിട്ട് ഇവരും കളിക്കാൻ അവർ ഭയങ്കര ഹാപ്പിയാണ് നമ്മളങ്ങനെ തന്നെ കുട്ടികളൊക്കെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരം പോകണമെന്ന് അറിയില്ല ഇവരെപ്പോ രണ്ടു മൂന്ന് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ അതേതായാലും പിന്നെ ഇത്രക്കെത്തന്നുള്ളൂ നമ്മുടെ വിശേഷം ഇപ്പൊ ഉമ്മയും പിന്നെ അതായത് സൗഫിദായും ചക്കായും ചെപ്പുളശ്ശേരിലും എന്തോ സാധനം വാങ്ങാൻ പോയിക്കാൻ അപ്പൊ ഇവരിങ്ങനെ വേറെ അടി കണ്ട ഓരോ കൂടെ ഞാനോണ്ടിരുന്നു അടുത്ത കൂടെ കളിക്കാനും കൂടാനും ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കൊച്ചൊരു വീഡിയോ ജസ്റ്റ് കണ്ടൊന്നും എടുത്തല്ല അവരിതാണ് ഏയ് അവിടെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ എല്ലാവർക്കും ബൈ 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 ബൈ